നമസ്കാരം, റിയൽ ന്യൂസ്. പനായി ടൗൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന നാട്ടുനന്മ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സബാഷ് എന്ന പേരിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കെ എം കെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അനിത ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ വിജയിക്കുന്നതോടൊപ്പം സമൂഹത്തെ തിരിച്ചറിയാനുള്ള കഴിവും കുട്ടികൾ ആർജിച്ചെടുക്കണമെന്ന് അവർ പറഞ്ഞു.
ബാലുശ്ശേരി പനായി ടൗൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന നാട്ടുനന്മ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സബാഷ് എന്ന പേരിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. കെ എം കെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അനിത ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ വിജയിക്കുന്നതോടൊപ്പം സമൂഹത്തെ തിരിച്ചറിയാനുള്ള കഴിവും കുട്ടികൾ ആർജിച്ചെടുക്കണമെന്ന് അവർ പറഞ്ഞു.
നല്ല പാതയിലേക്ക് നിങ്ങൾ മുതിർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇവരെ കൊണ്ടുവരാൻ കഴിയുമെന്ന് നമുക്കറിയാം. നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇങ്ങനെ ഓരോരോ പിന്നെ അസോസിയേഷനും അതുപോലെ തന്നെ സംഘടനകളും അതുപോലെ കു- കുടുംബ സംഗമങ്ങളും നടത്തുന്നത് ഇത് ഈ ഒരു കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ഒരു നന്മ റെസിഡൻസ് അസോസിയേഷൻ അസോസിയേഷന്റെ ഏഹ്, ഈ ഒരു പിന്നെ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ച ഈ ഒരു സംഘടനയിലെ എല്ലാ അംഗങ്ങളെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ടും ഈ വിജയം കൈവരിച്ച എല്ലാ മക്കളെയും വളരെ സന്തോഷത്തോടു കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിപാടിയിൽ നാട്ടുനന്മ സെക്രട്ടറി ലത്തീഫ് മാസ്റ്റർ ആമുഖ ഭാഷണം നടത്തി.
നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ള S S L C plus two പരീക്ഷ പാസ്സായ എല്ലാ കുട്ടികളെയും നമ്മൾ അനുമോദിക്കുന്നത്. ഇനി പരാജയപ്പെട്ട കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ അവരെയും കൂടെ നമ്മൾ ഈ സദസ്സിൽ അനുമോദിക്കുമായിരുന്നു. കാരണം ഇവരെ പോലെ അവരാൽ കഴിയുന്ന രീതിയിൽ പഠിച്ച് അവരും കുറെ മാർക്ക് നേടിയിട്ടുണ്ടാവും. പക്ഷേ പരാജയപ്പെട്ട മക്കൾ നമ്മുടെ ഇടയിൽ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ അത്തരം കുട്ടികളെ ഈ ഭാഗത്തേക്ക് ക്ഷണിക്കാതിരുന്നത്. ഏതായാലും നല്ലൊരു ഭാവി നമ്മുടെ മക്കൾക്ക് ആദ്യമേ ആശംസിക്കുകയാണ്.
നാട്ടുനന്മ പ്രസിഡന്റ് ശശീന്ദ്രൻ നായർ ചടങ്ങിൽ അധ്യക്ഷനായി.
ഈ അനുമോദന ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷയ്ക്ക് കുട്ടികൾ ഒരുപാട് പ്രയത്നങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പരീക്ഷ കാലഘട്ടത്തിൽ ഒരു ഫലം വന്നതിന് ശേഷം അതിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ അതൊരു മധുരം തന്നെയാണ്.
കോക്കല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രധാന അധ്യാപകൻ കെ കെ ശിവദാസൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സി കെ രാജീവൻ, ഡി ബി സവിത എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എം അബ്ദുറഹിമാൻ നന്ദി പറഞ്ഞു. എം കുഞ്ഞമ്മദ് മാസ്റ്റർ, ഗംഗാധരൻ നായർ, എ സി കോയാമു, എ സി മുഹമ്മദ്, ഫിൽവ മുഹമ്മദ് കോയ എന്നിവരും ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ലാമിയ ലത്തീഫ്, അയാൻ ഹാരിസ്, അയന മനോജ്, ലിഹാൻ മുഹമ്മദ്, ഐഷ റജ, നിഹാര, മുഹമ്മദ് നിഷാൽ, മുഹമ്മദ് ഫഹ്മിൻ, ഫായിസ മെഹറിൻ, അമിൻ കൃഷ്ണ, അബിന, നെഹ്ല പർവിൻ എന്നിവരാണ് ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങിയത്. Real news, Balussery.